ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ടം ഇരുപത്തിയഞ്ചിന് നടക്കാനിരിക്കെ പ്രചരണ രംഗത്ത് വീറും വാശിയും പ്രകടം. ആറ് സംസ്ഥാനങ്ങളിലെയും രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെയും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലെ ഒരു സീറ്റുമടക്കം അൻപത്തിയെട്ട് മണ്ഡലങ്ങളാണ് ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ സുപ്രീംകോടതി ഇടക്കാല ജാമ്യം നൽകിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് ആറാം ഘട്ടത്തിലെ താരപ്രചാരകൻ.
ഉത്തർപ്രദേശിലെ പതിനാല് മണ്ഡലങ്ങൾ, ഹരിയാനയിലെ പത്ത് മണ്ഡലങ്ങൾ, കൂടാതെ ബീഹാർ, പശ്ചിമബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ എട്ട് മണ്ഡലങ്ങൾ, ഡൽഹിയിൽ ഏഴും ഒഡീഷയിൽ ആറും ജാർഖണ്ഡിൽ നാലും ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് രജൌരി മണ്ഡലം ഉൾപ്പെടെ അൻപത്തിയെട്ട് മണ്ഡലങ്ങളാണ് ശനിയാഴ്ച പോളിംഗ് ബൂത്തിലെത്തുന്നത്. ദേശീയ ജനാധിപത്യ സഖ്യവും പ്രതിപക്ഷ സഖ്യം ഇന്ത്യയും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും. ഡൽഹിയിലെ ഏഴ് മണ്ഡലങ്ങളിൽ ആറിടങ്ങളിലും പുതുമുഖങ്ങളെ പരീക്ഷിക്കുന്ന ബി ജെ പിക്ക് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യത്തിൽ മത്സരിക്കുന്നത് വെല്ലുവിളിയാണ്. മദ്യനയ അഴിമതിയിൽ തുടങ്ങി മുതിർന്ന വനിതാ നേതാവും രാജ്യസഭാംഗവുമായ സ്വാതി മലിവാളിന് നേരെ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ നടത്തിയ അതിക്രമമടക്കം ചർച്ചയാക്കിയാണ് ബി ജെ പി പ്രചാരണം കൊഴുപ്പിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോടതി അരവിന്ദ് കെജ്രിവാളിന് അനുവദിച്ച ഇടക്കാല ജാമ്യം ആം ആദ്മി പാർട്ടിക്ക് കരുത്തു പകരുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും ബി ജെ പി വേട്ടയാടുന്നു എന്ന സഹതാപ തരംഗം ഉയർത്താൻ കോൺഗ്രസുമായി ചേർന്ന് ആം ആദ്മി പാർട്ടി ശ്രമിക്കുന്നുണ്ട്. കെജ്രിവാളിനെ അപായപ്പെടുത്താൻ നീക്കമെന്നും എ എ പി ആരോപിക്കുന്നു. ഹരിയാനയിൽ എൻ ഡി എ സഖ്യത്തിലുണ്ടായ വിള്ളൽ മുതലെടുത്ത് രാഷ്ട്രീയ നേട്ടത്തിന് കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെങ്കിലും വികസന പ്രവർത്തനങ്ങൾ തന്നെ ആയുധമാക്കി ബി ജെ പി പ്രതിരോധം തീർക്കുകയാണ്. ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം, B J P, I N L D, J J P എന്നീ പാർട്ടികൾ തമ്മിൽ ഹരിയാനയിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. Amrita News, New Delhi.